നിലവിൽ എസ് ഐ ആറിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പല സ്ഥലങ്ങളിലും ബി എൽ ഒമാർ എസ് ഐ ആറിൻ്റെ ഫോമുകൾ വീടുകളിലെത്തിക്കുകയും പലരും ഇത് പൂരിപ്പിച്ച് തിരിച്ചേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ പലർക്കുമിടയിൽ ഇതിനെപ്പറ്റിയുള്ള സംശയങ്ങളും എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്നതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഫോമുകൾ പൂരിപ്പിക്കുന്ന സമയത്ത് ഇപ്പോഴും പലരും തെറ്റായ രീതിയിലാണ് ഫോമുകൾ പൂരിപ്പിക്കുന്നത്. അബദ്ധങ്ങളോ തെറ്റുകളോ വന്നു ചേരാതെ എസ് ഐ ആറിൻ്റെ ഫോം എങ്ങനെ പൂരിപ്പിക്കാമെന്ന് വളരെ വ്യക്തമായി പറയുകയാണ് ഞാനിവിടെ. മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഫോമിനെ മൂന്ന് ഭാഗങ്ങളായി തരംതിരിക്കുകയാണ്. മുകൾ ഭാഗത്തുള്ള ഒന്നാമത്തെ ഭാഗം, താഴ്ഭാഗത്തായി ചേരുംപടി ചേർക്കുന്ന രൂപത്തിൽ രണ്ട് ഭാഗങ്ങളും കാണാനായി സാധിക്കും. ഫോമിൻ്റെ ആദ്യ ഭാഗത്തായി ഒന്നാമത്തെ ഭാഗം എല്ലാവരും പൂരിപ്പിക്കേണ്ടതാണ്. എന്നാൽ ഫോമിൻ്റെ താഴ്ഭാഗത്തായി രണ്ട് കോളങ്ങൾ കാണാം. ഈ രണ്ട് കോളങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം മാത്രമാണ് ഓരോരുത്തരും പൂരിപ്പിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ഓരോ വോട്ടറുടെയും ഫോട്ടോ പതിച്ച ഇതുപോലുള്ള രണ്ട് ഫോമുകൾ വീതം ഓരോ വോട്ടർക്കും അവർ നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്ന ഓരോ വോട്ടർക്കും അവരുടെ പേരും ഫോട്ടോയും അടിസ്ഥാന വിവരങ്ങളും പ്രിൻ്റ് ചെയ്തിട്ടുള്ള ഒരേപോലുള്ള രണ്ട് ഫോമുകളാണ് നൽകുന്നത്. ഇതാണ് ഒന്നാമത്തെ ഭാഗം. ഇത് എല്ലാവരും പൂരിപ്പിക്കണം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരും ഇല്ലാത്തവരുമായിട്ടുള്ള ഈ ഫോം ലഭിക്കുന്ന ഓരോ വ്യക്തിയും ഈ ഒന്നാമത്തെ ഭാഗം പൂരിപ്പിക്കണം. ആരുടെ ഫോട്ടോയും പേരുമാണോ ഈ ഫോമിലുള്ളത് അയാളുടെ വ്യക്തിഗത വിവരങ്ങളായിട്ടുള്ള ജനനത്തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, വോട്ടറുടെ അഥവാ ഫോമിൽ ആരുടെ ഫോട്ടോയാണോ ഉള്ളത് അയാളുടെ പിതാവിൻ്റെ പേരും ആ പിതാവിൻ്റെ വോട്ടേഴ്സ് I ഡിയിലെ എപ്പിക് നമ്പർ, അതുപോലെ വോട്ടറുടെ മാതാവിൻ്റെ പേര് എഴുതുക. അതിന് താഴെയായി മാതാവിൻ്റെ വോട്ടേഴ്സ് I ഡിയിലെ എപ്പിക് നമ്പർ എഴുതണം. വോട്ടർ വിവാഹിതരാണെങ്കിൽ അവരുടെ പങ്കാളിയുടെ പേരാണ് അടുത്ത കോളത്തിൽ എഴുതേണ്ടത്. ഭാര്യയുടെ പേര് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേര് എഴുതുക. ശേഷം അടുത്ത കോളത്തിലായി പങ്കാളിയുടെ വോട്ടേഴ്സ് I ഡിയിലെ എപ്പിക് നമ്പർ എഴുതുക. ഇത്രയാണ് ഒന്നാമത്തെ ഭാഗത്തിൽ എല്ലാവരും പൂരിപ്പിക്കേണ്ടത്. അതിന് താഴെയായി ഫോമിൽ രണ്ട് ഭാഗങ്ങൾ കാണാനായി സാധിക്കും. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള വ്യക്തിയാണെങ്കിൽ അവർ ഇടതുഭാഗത്തുള്ള ഈ കോളങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ വിവരങ്ങളാണ് ഈ കോളങ്ങളിൽ ഇവിടെ അവർ നൽകേണ്ടത്.
രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടായിരുന്നോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ പേരുണ്ടായിരുന്നോ എന്നറിയാനായി ഗൂഗിളിൽ ഈ കാണുന്ന സൈറ്റിൽ കയറി വിവരങ്ങൾ നമുക്ക് ശേഖരിക്കാനും പരിശോധിക്കാനും സാധിക്കും. രണ്ടായിരത്തി രണ്ടിലും നിങ്ങൾ അതേ പ്രദേശത്ത് തന്നെയാണ് താമസിച്ചിരുന്നെങ്കിൽ ബി എൽ ഒയിൽ നിന്നും ഇത്തരം വിവരങ്ങൾ ശേഖരിക്കാം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള വ്യക്തിയാണ് വോട്ടറെങ്കിൽ ഈ കോളത്തിൽ ആദ്യം അയാളുടെ പേരെഴുതുക. അടുത്ത കോളത്തിൽ വോട്ടേഴ്സ് I D കാർഡിലെ എപ്പിക് നമ്പർ എഴുതുക. അടുത്ത കോളത്തിൽ വോട്ടറുടെ പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേരെഴുതുക. വോട്ടറുമായുള്ള ബന്ധമാണ് ഇവിടെ എഴുതേണ്ടത്. രണ്ടായിരത്തി രണ്ടിൽ വോട്ടർക്ക് ഏത് ജില്ലയിലാണ്, ഏത് സംസ്ഥാനത്താണ് വോട്ട് ഉണ്ടായിരുന്നത് എന്നാണ് തുടർന്ന് വരുന്ന കോളങ്ങളിൽ എഴുതേണ്ടത്. രണ്ടായിരത്തി രണ്ടിൽ വോട്ടുണ്ടായിരുന്ന മണ്ഡലത്തിൻ്റെ പേര്, ബൂത്തിൻ്റെ പേര്, അന്നത്തെ വോട്ടേഴ്സ് ലിസ്റ്റിലെ സീരിയൽ നമ്പർ തുടങ്ങിയവയാണ് പിന്നീട് എഴുതി വെക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ ഈ രണ്ട് കോളങ്ങൾ മാത്രം ഫില്ല് ചെയ്താൽ മതി. ഫോമിൻ്റെ കൂടെ ഇവർ ഒരു രേഖയും നിലവിൽ നൽകേണ്ടതില്ല. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരാണെങ്കിൽ അവർ ഫോമിലെ വലതുഭാഗത്തുള്ള ഈ മൂന്നാമത്തെ കോളമാണ് പൂരിപ്പിക്കേണ്ടത്. അവിടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള അവരുടെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ സഹോദരങ്ങളുടെയോ അതുമല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളുടെയോ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ വിവരങ്ങളാണ് ഇവിടെ എഴുതി ചേർക്കേണ്ടത്. നമ്മുടെ പിതാവ് അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ രണ്ടായിരത്തി രണ്ടില് അതല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള നമ്മുടെ പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ അതുമല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളുടെ വിവരങ്ങളാണ് ഈ കോളങ്ങളിൽ എഴുതി വെക്കേണ്ടത്. ആദ്യ കോളത്തിൽ രണ്ടായിരത്തി രണ്ടിൽ പേരുള്ള ബന്ധുവിൻ്റെ പേരാണ് എഴുതേണ്ടത്. നമ്മുടെ പിതാവിന് അല്ലെങ്കിൽ മാതാവിന് രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെ പേര് ഉണ്ടായിരുന്നെങ്കിൽ ആ വിവരങ്ങൾ നമുക്കിവിടെ എഴുതാം. അവരുടെ പേരാണ് എഴുതേണ്ടത്. അവർ ഇന്ന് ജീവിച്ചിരിപ്പില്ലെങ്കിലും രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ അവരെ പേരുണ്ടായിരുന്നെങ്കിൽ നമുക്ക് എഴുതാനായി സാധിക്കും. രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള ഏത് ബന്ധുവിൻ്റെ പേരാണോ എഴുതിയത് അയാളുടെ എപ്പിക് നമ്പറാണ് ഇവിടെ എഴുതേണ്ടത് രണ്ടാമത്തെ കോളത്തിൽ. അതിനുശേഷം ആ വ്യക്തിയുടെ പിതാവിൻ്റെ പേരാണ് മൂന്നാമത്തെ കോളത്തിൽ എഴുതേണ്ടത്. എന്നിട്ട് എന്താണ് ഇയാൾക്കുള്ള ബന്ധമെന്നാണ് പിന്നീടുള്ള കോളത്തിൽ എഴുതേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആരുടെ പേരാണോ നമ്മൾ ഈ കോളങ്ങളിൽ എഴുതിയിട്ടുള്ളത് അയാൾക്ക് വോട്ടുണ്ടായിരുന്ന ജില്ലയേത്, സംസ്ഥാനമേത്, മണ്ഡലമേത്, അയാളുടെ ബൂത്ത് നമ്പർ ഏതായിരുന്നു, അന്നത്തെ ക്രമ നമ്പർ എന്തായിരുന്നു എന്നെല്ലാമാണ് നാം പിന്നീടുള്ള കോളങ്ങളിൽ എഴുതി വെക്കേണ്ടത്. സാധിക്കും. ഒന്നുകൂടി ഓർക്കുക, ഈ കോളത്തിൽ എഴുതുന്നതെല്ലാം തന്നെ ബന്ധുവിൻ്റെ വിവരങ്ങൾ മാത്രമാണ്. ഇത്തരത്തിൽ ആദ്യത്തെയും മൂന്നാമത്തെയും ഭാഗങ്ങൾ പൂരിപ്പിച്ച് ഒപ്പുവെച്ച് ഫോം തിരികെ ഏൽപ്പിക്കാവുന്നതാണ്.
ഇത്തരത്തിൽ ഫോം പൂരിപ്പിച്ച് നൽകുന്നവരും യാതൊരുവിധ രേഖകളും നിലവിൽ നൽകേണ്ടതില്ല. ഫോം പൂരിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, രണ്ട് ഫോമുകളും ഒരേപോലെ പൂരിപ്പിക്കണം. വോട്ടറുടെ ഫോട്ടോ പതിച്ച ഒരേപോലുള്ള രണ്ട് ഫോമുകളായിരിക്കും ബി എൽ ഒമാർ നൽകിയിട്ടുണ്ടായിരിക്കുക. ബി എൽ ഒ ഒപ്പുവെച്ച് തിരിച്ചു തരുന്ന ഈ ഫോം നഷ്ടപ്പെടാതെ സൂക്ഷിച്ചു വെക്കാം. വിദേശത്തുള്ള വോട്ടർമാരും ആശങ്കപ്പെടേണ്ടതില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാമത്തെ കോളവും രണ്ട് മൂന്ന് കോളങ്ങളിൽ ആവശ്യമുള്ള ഏതെങ്കിലും ഒരു കോളവും പൂരിപ്പിച്ച് അവർക്ക് വേണ്ടി നാട്ടിലുള്ള അവരുടെ അടുത്ത ബന്ധുക്കൾ ഒപ്പുവെച്ച് ഫോം തിരികെ നൽകിയാൽ മതി. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്ത വിവാഹിതരായ സ്ത്രീകൾ അവരുടെ സ്വന്തം പിതാവിൻ്റെ രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങളാണ് ഈ ഫോമിലെ മൂന്നാമത്തെ ഭാഗത്ത് നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്ത നിലവിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഇത്തരം ഫോമുകൾ ലഭിക്കില്ല. അവർ നിലവിൽ ഈ നടപടിക്രമങ്ങളുടെ ഭാഗവും ആയിരിക്കില്ല. പിന്നീട് അവരുടെ പേരുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കാം എന്നാണ് നിലവിൽ കരുതുന്നത്. കേരളം പോലെ ഇത്രയും മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ഈ സംസ്ഥാനത്ത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം പേരും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരോ അല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ടിൽ പേരുള്ള ബന്ധുക്കൾ ഉള്ളവരോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആരും ആശങ്കപ്പെടേണ്ടതില്ല. മുമ്പെല്ലാം നടന്നതുപോലെ നിഷ്പക്ഷമായും കുറ്റമറ്റ രീതിയിലും സങ്കുചിത താൽപ്പര്യങ്ങളില്ലാതെയും S I R നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്ന് നമുക്ക് ഉറപ്പാക്കാം. പൂർണ്ണമായും രേഖകളില്ലാത്ത ആളുകൾ നമ്മുടെ നാട്ടിൽ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ച് S I R എന്നത് ആശങ്കപ്പെടേണ്ട ഒന്നല്ല.